അങ്ങനെ അടിയിൽ നിന്നിരിക്കുക.
അല്ല, അത് കുത്തനെ കുത്തനെ നിർത്താലോ.
അതാ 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 അത് അത് തന്നെ അയച്ചോ, നീ തന്നെ അയച്ചോ.
ഇത് ഇത് തുറന്നാ
ചാവി വേണോ?
വേണ്ടേ?
തുറന്ന ഒക്കെപ്പാട് കൂടി താഴ്ത്തി ചാടും.
അത് വേണ്ട സാർ, അങ്ങനെ എടുക്കണ്ടല്ലോ.
ഇതാണ്.
ആ, ഓക്കെ ഓക്കെ.
എങ്ങനെ
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇതാ. എടുക്കട്ടെ?
ഓ, ഇതിലേക്ക് തന്നെ നിവർത്തി നോക്കി. ആ കവറുണ്ടല്ലോ.
ആ, വലിയൊരു ബണ്ടിലുണ്ട്. ആ, പുതിയ കേട്ടോ.
ഏ എന്റെ വണ്ടി യൂണിക്കോൺ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് എനിക്കറിയില്ല. എത്ര പ്രായം
കഴിഞ്ഞ ആഴ്ച ഒറ്റപ്പാലത്ത് നിന്ന് പിടിച്ചു ഏഴ് ലക്ഷം ഉണ്ടായിരുന്നുള്ളൂ.
കഴിഞ്ഞ ഓണം എ- എണ്ണി നോക്കുക.
കഴിഞ്ഞാ എണ്ണി നോക്കാം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പൊ അഞ്ചിനെ ആയിരിക്കില്ലേ? അഞ്ച്,
പത്ത്,
ഇത് ബ്ലാക്കാ, വെറൈറ്റി കളർ.
പത്ത്,
ഇരുപത്.
പ്രത്യേകത ഉണ്ടല്ലോ.
പുതിയ നോട്ട്.
ഈ ഇത് പഠിക്കുന്നതാ ഈ മൊത്തം ഉണ്ടല്ലോ അല്ലേ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഒരു സംശയം
സംസാരിക്കാം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഇതിന്റെ തന്നെയാണ്.
ചളിയാവാത്തത്
നാല്, അഞ്ച്.
വിഷു കൈ നോട്ടം കൊടുക്കാം.
പത്ത്. അതെ, കഴിഞ്ഞ കിടന്നു.
അത് അവനുള്ളതായിരിക്കും.
രണ്ട്.
ആ, ഇത് രണ്ടുണ്ട്. ആ
ആ, രണ്ട്.
രണ്ട് നോക്കി സാർ, ഇത് പത്ത്
ആ പതിനഞ്ച്.
ഇരുപത്.
അല്ല, ഇത് ആ ഇത് അഞ്ച് ലക്ഷം.
ആ, അഞ്ഞൂറിൻ്റെ ഓരോ കെട്ട് എണ്ണിയാൽ മതി. ഇത് പത്ത്. അല്ല അല്ല, അ- അങ്ങനെ ഉണ്ടാ കിട്ടണേ.
ആ കെട്ട് തന്നെ മതി. പത്ത്, പതിനഞ്ച്, ഇരുപത്,
പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്,
ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്.
മുപ്പത്, മുപ്പത്തഞ്ച്, മുപ്പത്തിയെട്ട്, മുപ്പത്തെട്ട്, പത്തൊമ്പത്.
അവനെ കൊണ്ട് ഞാൻ അയപ്പിക്കാം.
അന്നത്തെ അതേ തന്നെ അല്ലേ? നമ്മളന്ന്
പക്ഷെ ഇന്ന് പൈസ കുറവാണ്.
കുറവാണല്ലേ?
അന്ന് ഇന്ന് ഒരു കോടിയാ.
അന്ന് അറുപത്തി
അറുപത്തേഴ്.
ഇതിൽ പതിമൂന്ന്, ഇതിൽ ഇരുപത്തൊമ്പത് കറക്റ്റ്.
ഇത്
ഇതിൽ പതിമൂന്ന് കറക്റ്റ്.
ടാങ്ക് കൊണ്ട് അയക്കാം സാർ.
അത് അവനെ കൊണ്ട് ഞാൻ അഴിപ്പിക്കണം, നമുക്കറിയില്ല അത്.
സൈഡ് ബാഗ് അഴിച്ചിട്ട് അതിലിട്ടല്ലോ. സൈഡ് ബാഗ് അഴിച്ചിട്ട് അതിലിട്ടോ സാർ.
ടാങ്കേ അവനഴിക്കാൻ അറിയുള്ളൂ കേട്ടോ.
അല്ല, അവൻ പറഞ്ഞു.
അതിനാ.
അന്ന് എത്ര പിടിച്ചെന്ന് അറിയില്ല സാർ.
ആ, ഇരുപത്താറ് മണി. ആ, അതിന് മൂന്ന് ലക്ഷം.
ഇരുപത്താറ്.